ഈ നിമിഷം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സ്ക്രിപ്റ്റ് തിരുത്തി എഴുതുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്താം. അതായത് നിന്റെ തലവര തിരുത്തി എഴുതുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, നിങ്ങൾ ഹൃദയം തുറക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഈ നിമിഷം ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നമ്മുടെ തലയിൽ ചില എഴുത്ത് കിടപ്പുണ്ട്. നമ്മുടെ തലയ്ക്ക് മീതെ ഒരു സ്ക്രിപ്റ്റ് കിടപ്പുണ്ട്. ആ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ദൈവം എഴുതിയതല്ല, ലോകം എഴുതിയത്, മനുഷ്യൻ എഴുതിയത്, നമ്മൾ ചിന്തിച്ചു കൂട്ടിയത്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് പ്രവചിച്ചത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് ഭാവന കണ്ടത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിച്ചത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് പദ്ധതിയിട്ടത്. ഈ തിരക്കഥ ദൈവം പറയുകയാണ്, അത് ഒരിക്കലും സംഭവിക്കത്തില്ല. ഞാൻ എഴുതിയ ഒരു കഥയുണ്ട്, അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിനക്ക് വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? എന്റെ ജീവിതം രക്ഷപ്പെടത്തില്ല, നേരെയാവത്തില്ല, ഞാൻ ഈ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കത്തില്ല, ഈ അടിമത്തത്തിൽ നിന്ന് എനിക്ക് മോചനം ഉണ്ടാവത്തില്ല, എന്റെ ദാരിദ്ര്യം മാറത്തില്ല, എന്റെ കുടുംബജീവിതം ശരിയാവത്തില്ല, എന്റെ മക്കൾ നേരെയാവത്തില്ല. പ്രിയപ്പെട്ട മക്കളെ, ഇത് ശത്രു എഴുതിയ തിരക്കഥയാണ്. കേൾക്കുന്നുണ്ടോ? ഈ തിരക്കഥ എഴുതി, സ്ക്രിപ്റ്റ് എഴുതിയത് നിന്റെ എനിമിയാണ്, നിന്റെ ശത്രു. അവൻ പറഞ്ഞത് നടക്കത്തില്ലെന്ന് പ്രവാചകനെ അയച്ചിട്ട് അലക്കുകാരന്റെ വയലിലേക്കുള്ള രാജവീഥിയിൽ വെച്ച് പ്രവാചകനെ അവന്റെ കൺമുമ്പിൽ നിർത്തിയിട്ട്, പ്രവാചകന്റെ പേരിന്റെ അർത്ഥം ദൈവം രക്ഷിക്കും, മകന്റെ പേരിന്റെ അർത്ഥം നീ സർവൈവ് ചെയ്യും. അപ്പന്റെ പേരിന്റെ അർത്ഥം ദൈവം രക്ഷിക്കാൻ പോകുന്നു, മകന്റെ പേരിന്റെ അർത്ഥം നീ അതിജീവിക്കാൻ പോകുന്നു, നീ നേരെ നിൽക്കാൻ പോകുന്നു, നീ നശിക്കത്തില്ല, എ റെമനന്റ് will survive എന്ന് പേരുള്ള അപ്പനെയും മകനെയും നിർത്തിയിട്ട് ദൈവം പറയുകയാണ്, ശത്രു നിനക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ തലമുറക്കെതിരെ, നിന്റെ ജീവിതത്തിനെതിരെ, നിന്റെ ഭാവിക്കെതിരെ, നിന്റെ അഭിവൃദ്ധിക്കെതിരെ എഴുതിയ ഒരു തിരക്കഥയും ഒരു ഗൂഢാലോചനയും സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. സംഭവിക്കാൻ പോകുന്നത് ദൈവം പറഞ്ഞ ദൈവത്തിന്റെ പദ്ധതികളാണ്. ഒരു നിമിഷം കൊണ്ട് ദൈവത്തിന് ജീവിതത്തിന്റെ വഴിയെ തിരുത്തി എഴുതാൻ പറ്റും. ലോകം പറഞ്ഞത് വിശ്വസിക്കരുത്, മനുഷ്യൻ പറഞ്ഞത് വിശ്വസിക്കരുത്, കൂട്ടുകാർ പറഞ്ഞത് വിശ്വസിക്കരുത്, വീട്ടുകാർ പറഞ്ഞത് വിശ്വസിക്കരുത്. നിന്റെ ജീവിതത്തെക്കുറിച്ച് ലോകം എഴുതിയ കള്ളക്കഥകൾ വിശ്വസിച്ച് നീ ജീവിക്കരുത്. ദൈവം എഴുതിയ മനോഹരമായൊരു കഥയുണ്ട് നിന്നെക്കുറിച്ച്. ദൈവം നിന്നെക്കുറിച്ച് വിഭാവനം കണ്ട മനോഹരമായൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നമാണ് നിറവേറാൻ പോകുന്നത്. മറ്റേത് സംഭവിക്കത്തില്ല, ഒരിക്കലും സംഭവിക്കത്തില്ല. ഇത് നീ വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഈ നിമിഷം പ്രിയപ്പെട്ട ദൈവത്തിന്റെ മകനെ, മകളെ, അത് വിശ്വാസത്തിൽ ഏറ്റെടുക്കാൻ നീ തയ്യാറായി ദൈവത്തെ ആരാധിച്ചാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നിന്റെ ജീവിതത്തിന്റെ വഴി തിരിയുന്ന രാത്രിയാണ്.